കുടുംബമുണ്ട്, എനിക്കൊരു അനിയനുണ്ട്, എനിക്കൊരു മോനുണ്ട്, എനിക്കൊരു അപ്പനും അമ്മയുണ്ട്. നിങ്ങളത് എന്തുകൊണ്ട് മനസ്സിലാക്കുന്നില്ല? എനിക്ക് ജീവിക്കട്ടെ. എല്ലാവരും ടോർച്ചർ ചെയ്യും.
കഴിഞ്ഞ ദിവസമാണ് ഡിവോഴ്സിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് കുഞ്ഞാറ്റ വീഡിയോ ഇട്ടത്. തനിക്ക് എന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻ വരാത്തത് തൻ്റെ ഭാഗ്യം എന്നായിരുന്നു ഇച്ചായൻ്റെ അവിഹിത ബന്ധത്തെക്കുറിച്ച് കുഞ്ഞാറ്റ പറഞ്ഞത്. ഇതിനു പിന്നാലെ വികാരനിർഭരനായി തൻ്റെ പ്രതികരണം അറിയിച്ചുകൊണ്ട് ഇച്ചായൻ ലൈവിലെത്തി. ആ വീഡിയോ കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. ഒരു സൈക്കോയെപ്പോലെ ഞാൻ പറയും, നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം ഞാൻ തുറന്നു പറയും, നീ അനുഭവിക്കും. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറയുന്നില്ല, പക്ഷേ ഇങ്ങനെയൊന്നും എന്നെക്കുറിച്ച് നീ പറയരുത്. എനിക്കൊരു കുടുംബമുണ്ട്, നീ അത് ആലോചിക്കണം എന്നായിരുന്നു കുഞ്ഞാറ്റയെക്കുറിച്ച് ഇച്ചായൻ പറഞ്ഞത്. എന്നാൽ കുഞ്ഞാറ്റ ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ തന്നെ കാരണം അമൽ കുറേ ദിവസങ്ങളായി വീട്ടുകാരും അമലും വന്നിരുന്ന് കുഞ്ഞാറ്റയെക്കുറിച്ച് പറയുന്ന അനാവശ്യ കാര്യങ്ങളാണ്. ചാനലിൻ്റെ റീച്ചിന് വേണ്ടി കുഞ്ഞാറ്റയെക്കുറിച്ച് പറയാൻ ഇനി ബാക്കിയൊന്നുമില്ല. അത്ര മോശം കാര്യങ്ങളാണ് ആ ഒരു പെൺകുട്ടിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ പ്രതിഷേധത്തിലാണ് കുഞ്ഞാറ്റയും അമലിനെക്കുറിച്ച് വളരെ നിസ്സാരമായി ചില കാര്യങ്ങൾ പറഞ്ഞുവിട്ടത്. അതുതന്നെ താങ്ങാനാവാതെ ഫ്രസ്ട്രേഷൻ കാരണം കുഞ്ഞാറ്റയ്ക്കെതിരെ ആത്മഹത്യാ ഭീഷണി മുഴക്കിയാണ് ഇത്തവണ അമൽ എത്തിയിരിക്കുന്നത്. എന്തെങ്കിലും പുറത്തു പറഞ്ഞാൽ തൻ്റെ കാര്യങ്ങളെല്ലാം പുറത്തറിയുമെന്നും നാണം കെടുമെന്നും പേടിച്ചിട്ടാണോ ഇങ്ങനെയെല്ലാം അഭിനയിക്കുന്നതെന്നാണ് കമൻറ്റിൽ മുഴുവൻ. എന്തായാലും അമൽ നല്ലപോലെ പേടിച്ചിട്ടുണ്ടെന്ന് വീഡിയോയിൽ നിന്ന് തന്നെ കാണാവുന്നതാണ്.